ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ പ്രഭാതത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി അപ്പോസ്തലപ്രവൃത്തി പതിമൂന്നാം അധ്യായത്തിൻ്റെ ചില വാചകങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പതിമൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളാണ്. എന്നാൽ എലിമാസ് എന്ന വിദ്വാൻ, ഇതാകുന്നു അവൻ്റെ പേരിൻ്റെ അർത്ഥം, അവരോട് എതിർത്തു നിൽക്കുകയും ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളയുവാൻ ശ്രമിച്ചു. അപ്പോൾ പൗലൂസ് എന്നും പേരുള്ള ശൗൽ പരിശുദ്ധാത്മാ പൂർണ്ണനായി അവനെ ഉറ്റുനോക്കി, ഏ സകല കപടവും ധൂർത്തും നിറഞ്ഞവനെ, പിശാചിൻ്റെ മകനെ, സർവ്വനീതിയുടെ ശത്രുവെ, കർത്താവിൻ്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കിയില്ലയോ? ഇപ്പോൾ കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും, നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു തിമിരവും ഇരുട്ടും അവൻ്റെ മേൽ വീണു. കൈപിടി കൈപിടിച്ച് നടത്തുന്നവരെ തിരഞ്ഞുകൊണ്ട് അവൻ തപ്പി നടന്നു. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ആഴ്ചയിൽ ഈ പൗലൂസിൻ്റെയും ബർന്നബാസിൻ്റെയും സുവിശേഷ പ്രചരണ യാത്രയെക്കുറിച്ച് നാം ചിന്തിക്കുകയാണ്. ആദർശ സഭകളിൽ നിന്നുമാണ് ഈ വിശ്വ വ്യാപകമായ സുവിശേഷ പ്രചരണം ലക്ഷ്യമാക്കി പ്രിയപ്പെട്ട പൗലൂസും മറ്റുമൊക്കെ യാത്ര തുടങ്ങിയത് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയുണ്ടായി. അതിന് യോഗ്യമായ സവിശേഷതകൾ നിറഞ്ഞതായിരുന്നു അന്ത്യോക്യ സഭ എന്നും ഞാൻ ഓർപ്പിക്കുകയുണ്ടായി. അപ്പോൾ ആ അന്ത്യോക്യ സഭയിലെ ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഓരോ സ്ഥലസഭകളിലും ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്നുള്ളതും ഞാൻ ഓർപ്പിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം, ആ സഭയിൽ അത് അഞ്ച് പ്രമുഖരായിരിക്കുന്ന ആളുകളെ നമുക്ക് കാണാണ്ട് കഴിയും. ബർണബാസ്, നീഗർ എന്നു പേരുള്ള ശിമോൻ, കുറേനക്കാരനായ ലുക്യോസ്, മനായിൽ, ശൗൽ എന്നീ ഐവരും പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ആയിരുന്നു എന്ന് വായിക്കുന്നു. ഇവിടെ ശ്രദ്ധിച്ചു പഠിച്ചാൽ ആരെങ്കിലും അവരുടെ തലയിൽ കൈവച്ചതിൻ്റെ ഫലമായി അവർ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരുമായതല്ല.
കാരണം സുവിശേഷത്തിൻ്റെ വേണ്ടി അവരെന്ത് ചെയ്തു? അവർ അപ്പോസ്തലന്മാരായും ഉപദേഷ്ടാക്കന്മാരുമായി നിയമിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് രണ്ട് തിമോത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യ സോറി പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. തിരുവെഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ ചിലരെ അപ്പോസ്തലന്മാരായും ചിലരെ സുവിശേഷകന്മാരായും ചിലരെ ഇടയന്മാരായും ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചിരിക്കുന്നു വായിക്കുന്നു. എഫേസ്യർ നാലിൻ്റെ പതിനൊന്ന്. അപ്പോൾ തൻ്റെ ശരീരമായ സഭയുടെ അഭിവൃദ്ധിക്ക് ഉതകുന്ന ശുശ്രൂഷന്മാരെ നിയമിക്കുന്നത് സഭയുടെ ഏക ശിരസായ ക്രിസ്തുവിൻ്റെ പ്രത്യേക അധികാരമാണ്. കർത്താവ് നേരിട്ട് നിയമിക്കുകയും അത് അതിനായിട്ട് ഒരുക്കുകയും ചെയ്യുകയാണ്. അല്ലാതെ മറ്റ് ആരെങ്കിലും കൈവച്ച് അവരെ ആ നിലയിൽ അനുഗ്രഹിച്ചു വിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഇവിടെ അന്ത്യോക്യയിലെ സഭയിലെ ഉപദേഷ്ടാവായിരുന്ന മനായേൽ ഇടപ്രഭുവായ ഹെരോദാവോടുകൂടെ വളർന്നവനായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് എന്ത് ചെയ്തു? വളർന്ന രണ്ട് വ്യക്തികളാണ്. എന്നാൽ അവരുടെ ജീവിതം എത്ര വിഭിന്നമായിരുന്നു എന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മനായേൽ അന്ത്യോക്യ സഭയിലെ ഒരു ഉത്തമനായ ഉപദേഷ്ടാവായി, ഹെരോദാവോ അന്തിപ്പ ഹെരോദാവ് അന്തിപ്പാസ് ഒരു കൊലപാതകനുമായി. നമ്മുടെ കർത്താവ് അവനെ കുറുക്കനെന്നാണ് വിളിച്ചത് ലൂക്കോസ് പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ. അതായത് ഒരു ചീത്ത പെൺകുട്ടിയുടെ നൃത്തം കണ്ട് സന്തോഷിച്ച് മതിമറന്ന് അവളെയും അവളുടെ പരമദുഷ്ടയായ മാതാവിനെയും പ്രസാദിപ്പിക്കുന്നതിനായിട്ട് അത് ഭക്തശിരോമണിയായ ഈ യോഹന്നാൻ സ്നാപകന്റെ തല വെട്ടി ആ നിലയിൽ വെട്ടുന്നതിന് ഇടയായ ഘാതകനാണ് ഈ ഹെരോദാവ്. നോക്കുക, ഒരേ വീട്ടിൽ അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് നിന്നും രണ്ട് വ്യത്യസ്തമായ അനുഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അത് ഒരു സൂര്യൻ എന്ത് ചെയ്യുന്നു? മഞ്ഞിനെ ഉരുക്കുന്നു, അതോടൊപ്പം തന്നെ കളിമണ്ണിനെ എന്ത് ചെയ്യുന്നു? കഠിനമാക്കും. അത് ആ കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നോക്കുക, മനായാലും നല്ല ഉപദേഷ്ടാവായി അന്ത്യോക്യ സഭയിലെ, എന്നാൽ അവരോട് ചേർന്ന് വളർന്നു വന്ന ഈ ഹെരോദാവാകട്ടെ ഒരു കുലപാതകനാകുവാനായിട്ട് ഇടയായി തുടങ്ങി. ഇത് തന്നെ നമുക്ക് ആ ആ കൈ കൈൻ്റെയും അതോടൊപ്പം തന്നെ ഹാബേലിൻ്റെയും ജീവിതത്തോടുള്ള ബന്ധം ചിന്തിക്കാൻ സാധിക്കും. ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് പിറന്നതായ പിറന്നതായ രണ്ട് പേര് അവർ രണ്ട് വ്യത്യസ്തമായ നിലയിലേക്ക് മാറാനിടയായി. ഒരാൾ കുലപാതകനായിട്ട് മാറുവാനായിട്ടും മറ്റൊരാൾ ആ നിലയിൽ അത് ആദ്യത്തെ നീതിമാനായി തീരുവാനായിട്ട് ഇടയാകുകയും ചെയ്തു. നോക്കൂ, ഒരു ഒരു കാര്യത്തിൻ്റെ രണ്ട് വശങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ആ നിലയിൽ ബർന്നബാസിനെയും ശിലാസിനെയും വേലയ്ക്ക് വേണ്ടി വേർതിരിക്കണമെന്ന് പിശാ ഈ പരിശുദ്ധാത്മാവ് കൽപ്പിച്ചു. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയാണെന്നുള്ള തെളിവും നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ ഭാഗത്ത് നമ്മെ ഓർപ്പിക്കുന്ന വലിയ ചിത്രം പരിശുദ്ധാത്മാവാണ് അത് ഇവരെ വേർതിരിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വ്യക്തിത്വവും ദൈവത്വവും ഉള്ളതായ അത് ഒരു വ്യക്തിപ്രഭാവമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. കേവലം ശക്തി മാത്രമല്ല. അങ്ങനെ ചിന്തിക്കുന്ന ധാരാളം ഒട്ടനവധി ആളുകളുണ്ട് ക്രൈസ്തവ വിശ്വാസ ലോകത്ത് തന്നെ. എന്നാൽ അവന് ദൈവത്വമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ മറ്റ് വ്യക്തി വ്യക്തിത്വമുണ്ട്. ആ നിലയിൽ അത് പരിശുദ്ധാത്മാവ് അവരെ വേലയ്ക്ക് വേണ്ടി വേർതിരിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ അവരൊന്നാം യാത്ര തുടർന്നു. അവർക്ക് ദൈവത്തിൻ്റെ ധാരാളം കൃപ അവരുടെ മേൽ പരി അവർക്ക് അവരുടെ മേൽ ചൊരിയുവാനിടയായി. അവർ പള്ളികളിലും അതായത് സിനഗോഗുകളിലൊക്കെ പോയി പ്രസംഗിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ബർന്നബാസും ശൗലും അവരുടെ മിഷണറി യാത്രകളിൽ സിനഗോഗുകളിൽ പോയത് അത് ആ സമയത്ത് അവരോട് കൂടി വരുന്നവരോട് സുവിശേഷം പ്രസംഗിക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അവരെന്ത് ചെയ്തു? അവർ ദൈവത്തിൻ്റെ വചനം, കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒന്നാമത്തെ മിഷണറി യാത്രയിൽ ബർന്നബാസിനെയും ശൗലിനെയും ശുശ്രൂഷിക്കുന്നതിന് യോഹന്നാൻ മർക്കോസിനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അവന് എന്ത് ചെയ്തു? അവന് ആ നിലയിൽ ഒരു വേലക്കാരനായിട്ടൊരു പരിചാരകനായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു സഹായിയായിട്ട് നമുക്ക് അവനെ കാണാനായിട്ട് കഴിയും. ഒരു മനുഷ് മിനിസ്റ്റർ, അതായത് അത് ഒരു ശുശ്രൂഷകനായിട്ട് അവനെ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ അവർ ഈ നിലയിൽ ആ പ്രവർത്തനങ്ങൾ അങ്ങോട്ട് തുടങ്ങി മുമ്പോട്ട് പോകുമ്പോൾ അവിടെ ധാരാളം പ്രശ്നങ്ങളും അവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നു. അവിടെ സലമീസിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് ബർന്നബാസും ശൗലും അതുപോലെ മർക്കോസും പാപ്പോസിലെത്തി. അവിടെ അവർ ബറേശു എന്ന പേരുള്ള ഒരു മനുഷ്യനെ കണ്ടു. ബറേശു യഹൂദനും കള്ളപ്രവാചകനും മന്ത്രവാദിയുമായിരുന്നു. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം എന്നാണ് അത് കൊരിന്ത്യലേഖനം പതിനൊന്നിന് നാലിൽ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് യേശു ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഓർപ്പിക്കാം, യേശു ഉണ്ടെങ്കിൽ ആരുണ്ട്? മറ്റൊരു യേശു ഉണ്ട്. ഇവിടെ ബറേശു ആത്മാവുണ്ടെങ്കിൽ മറ്റൊരാത്മാവുണ്ട്, സുവിശേഷം ഉണ്ടെങ്കിൽ മറ്റൊരു സുവിശേഷമുണ്ട്, പ്രവാചകനുണ്ടെങ്കിൽ കള്ളപ്രവാചകനുണ്ട്, ഉപദേഷ്ടാ ഉണ്ടെങ്കിൽ കള്ള ഉപദേഷ്ടാക്കന്മാരുണ്ട്, സത്യമുണ്ടെങ്കിൽ വ്യാജവുമുണ്ട്. അവ തമ്മിൽ എന്ത് ചെയ്യണം? അവ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. നാളുകളായി ക്രൈസ്തവ ലോകത്തിൽ ധാരാളം ഏ ഇവരെന്ത് ചെയ്യണം, ഇവർ അരങ്ങേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് അവർ കൊണ്ടിരുന്നതായ ഏത് വസ്തുക്കളും അതുപോലെ വാങ്ങി കഴിക്കണമെന്ന് നിർബന്ധമില്ല. ഏ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് അത് നമ്മുടെ ആത്മീയ ജീവിതത്തിന് വളരെ നഷ്ടമുണ്ടാകും. ഒരു സ്വർണ്ണക്കടക്കാരനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവൻ്റെ അടുക്കൽ കൊണ്ടിരുന്നതായ കർത്താവ് ഈ വ്യാപാരി വ്യാപാരി അടുക്കൽ കൊണ്ടിരുന്നതായ സ്വർണ്ണ ഉരുപ്പടികൾ അത് സ്വർണമാണോ എന്ന് അത് മനസ്സിലാക്കുന്നതിന് അവൻ്റെ കയ്യിലെന്തുണ്ട്? അത് ഉരച്ചു നോക്കുന്ന ഒരു ഉരകല്ലുണ്ട്. അതുകൊണ്ട് ഉരച്ചു നോക്കിയാണ് അത് ഒറിജിനൽ സ്വർണമാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളായിട്ട് ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ധാരാളമുണ്ട്. ഒറിജിനലുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. അതാണ് മുമ്പേ നമ്മൾ മുകളിൽ ഞാൻ ഓർപ്പിക്കുകയുണ്ടായത്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്തു? ഈ സ്വർണം ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നോക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്തു? ഉരച്ചു നോക്കുവാനായിട്ട് ഒരു ഒരകല്ല് അത് ഈ സ്വർണ്ണ വ്യാപാരികളുടെ കൈവശമുണ്ട്. അങ്ങനെയാണിത് മനസ്സിലാക്കുന്നത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയാണ് ദൈവവചനം വിശ്വസിച്ച് പോരുന്ന നാമും മനസ്സിലാക്കേണ്ടത്. കള്ളപ്രവാചകന്മാരെയും ദുരുപദേഷ്ടാക്കന്മാരുടെയും ഏ അവരുടെ ഉപദേശങ്ങൾ അതുപോലെ വെട്ടിവിഴുങ്ങുക എന്നുള്ളതല്ല. എന്ത് ചെയ്യും? തിരുവെഴുത്താകുന്ന ഉരകല്ല് കൊണ്ട് അത് ഉരച്ചു നോക്കി അത് ശരിയാണോ, ഏ അത് തിരുവെഴുത്തിൽ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കി വേണം എന്ത് ചെയ്യാനായിട്ട് നാമും അത് മുൻപോട്ട് നീങ്ങുവാൻ. ഞാൻ ഓർപ്പിക്കട്ടെ, ഈ നിലയിൽ ഒരു സ്വർണ്ണ വ്യാപാരി ഈ കൊണ്ടിരുന്നതായ അത് ആഭര ആട ഈ ആഭരണങ്ങൾ ഏ അത് ഒറിജിനലാണോ എന്ന് പരിശോധിക്കാതെ താനത് മേടിച്ച് കൂട്ടി വയ്ക്കുകയും അതിൻ്റെ വില കൊടുക്കുകയും ചെയ്താൽ ഏതാണ്ട് ഒരു മാസം രണ്ട് മാസത്തിനുള്ളിൽ കടം കൂട്ടേണ്ടതായിട്ട് വരും, ഇല്ലേ? അതാ സ്ഥിതി. കാരണം ഇന്ന് ധാരാളം ഡ്യൂപ്ലിക്കേറ്റുകളുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസികൾ വളരെ കരുതലോടെ ഈ നാളുകളായിട്ട് മുൻപോട്ട് മനസ്സിലാക്കി പോകേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ബറേശു അത് പൗലൂസിനോട് എതിർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവൻ എന്ത് ചെയ്തു? അവൻ എതിർത്തു എന്ന് വായിക്കുന്നു. എട്ടാമത് വാക്യത്തിൽ എലിമാസ് എന്ന വിദ്വാൻ, ഇതാകുന്നു അവൻ്റെ പേരിൻ്റെ അർത്ഥം, അവരോട് എതിർത്തു നിന്നു, ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളഞ്ഞു എന്ന് വായിക്കുന്നു. രണ്ട് കാര്യമാണ് നമ്മൾ കാണുന്നത്. ഏ അവനൊന്ന് അവനൊന്ന് ഇടഞ്ഞു. എന്തിനാ ഇടഞ്ഞത്?
ഏ അവന് അവനെ ഇടഞ്ഞതിൻ്റെ ഒന്നാമത്തെ കാര്യം, അവന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അവൻ അത് അത് ഒറിജിനൽ അല്ല എന്ന് വെളിപ്പെടുത്തിയാൽ അവൻ്റെ വില പോകും. രണ്ട്, ദേശാധിപതിയുമായിട്ട് നല്ലൊരു സംബന്ധമൊക്കെ ഉണ്ടായിരുന്നു, അതവന് നഷ്ടമായി തീരും. അതുകൊണ്ടാണ് അത് അവൻ പൗലൂസിനോടും മറ്റുമൊക്കെ എതിർത്തെന്ന് വായിക്കുന്നത്. പൗലൂസിനോടും മറ്റുമൊക്കെ എതിർത്ത് എന്ന് പറയുമ്പോൾ, അതായത് സുവിശേഷത്തിൻ്റെ ചങ്കും കാതലും ഏ അതുപോലെ സാരാംശവും ആ സത്തയുമായിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആ വ്യക്തിപ്രഭാവത്തെയാണ് അവൻ എതിർത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ എതിർത്തതിന് ഒരു കാരണമുണ്ട്. നാം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് അത് നാം അങ്ങനെ വായിക്കുന്നുണ്ട്. അവൻ അനേകരുടെ എതിർപ്പിന് കാരണമായി തീരും എന്ന് ഒരു പ്രവചന ഭാഗം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? അവൻ അങ്ങനെ എതിർപ്പിലൂടെയാണ് ഈ ലോകത്തിൽ മുന്നേറുവാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഈ ബെറേശുവും പൗലൂസിനോട് വളരെയധികം എതിർക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവൻ ദേശാധിപതിയുടെ ഒരു പരിചാരകൻ അഥവാ ഒരു വേലക്കാരനാണ്. അവനെന്ത് ചെയ്തു? അവന് കുറച്ച് മന്ത്രവാദം അറിയാം, കുറച്ച് പ്രവചനം ഉണ്ട്. അതുകൊണ്ട് അത് കൈമുതൽ കൈമുതലായതുകൊണ്ട് അവൻ ദേശാധിപതിയുടെ ഏ അത് മുതൽ അവനെ മുതലെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ദേശാധിപതി എന്ത് ചെയ്തു? അവന് ഈ പ്രിയപ്പെട്ടവരുടെ സുവിശേഷം കേൾക്കാനായിട്ട് അവരെ വിളിച്ചു. അവരെ വിളിച്ച് അവരെ സുവിശേഷം കേൾക്കുവാനായിട്ടിടയായി തീർന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് സുവിശേഷത്തിൻ്റെ സാധ്യതകൾ അത് നാം ഇവിടെ മനസ്സിലാക്കണം. ഈ ദേശാധിപതി ഇത് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. പൗലൂസും ബറേഷും എന്ത് ചെയ്തു? അങ്ങനെ ഒരു വലിയ ഉഗ്രവാദത്തിലേക്ക് വന്നു, ഒരു ഏറ്റുമുട്ടലിലേക്ക് വന്നു. അപ്പോൾ പൗലൂസ് എന്ത് ചെയ്തു? അവനോട് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കി കൊടുക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആനിൽ അവര് മുൻപോട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ ആ ആത്മാവ് എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ ആത്മാവിനാൽ അവൻ ആ നിലയിൽ നിറയപ്പെട്ട കാര്യങ്ങൾ ചെയ്തതായിട്ട് വായിക്കുന്നു. അവിടെ ഒൻപതാമത്തെ വാക്യത്തിൽ, അപ്പോൾ പൗലൂസ് എന്ന് പേരുള്ള ശൗല് പരിശുദ്ധാത്മപൂർണനായിട്ട് എന്ത് ചെയ്തു? അവനെ ഉറ്റുനോക്കിയതായിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാ പൂർണ്ണനായി തീരുവാനായിട്ടിടയായി തീർന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് അവർ നിറഞ്ഞതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ആവശ്യമാണ്. നമ്മുടെ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ സ്തേഫാനോസ് രക്തസാക്ഷിയെ മരിക്കുന്നതിന് മുമ്പ് തൊട്ടു മുമ്പ് ആത്മാവ് കൊണ്ട് നിറഞ്ഞവനായി എന്ന് അപ്പോസ്തലപ്രവൃത്തി ഏഴാം അധ്യായത്തിൻ്റെ ആ അറുപത്തി അമ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കാം, അവൻ ആത്മാവോട് നിറഞ്ഞവനായി തീർന്നു. അപ്പോസ്തല കാലത്ത് ഒരു പ്രാർത്ഥന സഭായോഗത്തിൽ പങ്കെടുത്ത എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായെന്ന് നാലാം അധ്യായത്തിൽ മുപ്പത്തൊന്നാമത് വാക്യത്തിൽ വായിക്കുന്നുണ്ട്. പതിമൂന്നാം അധ്യായത്തിന്റെ അമ്പത്തിരണ്ടാമത് വാക്യത്തിൽ വായിക്കുന്ന ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ ആവശ്യമായ കാര്യമാണ്. വിശ്വാസികൾ ആത്മാവ് പ്രാപിക്കണമെന്നോ ആത്മസ്നാനം പ്രാപിക്കണമെന്നോ അഭിഷേകം പ്രാപിക്കണമെന്നോ ആവശ്യപ്പെടുന്ന ഒരു വാക്യങ്ങളും പുതിയ നിയമത്തിലില്ല. എന്നാൽ വിശുദ്ധന്മാര് പരിശുദ്ധാത്മാവുണ്ട് നിറഞ്ഞവരായിരിക്കണമെന്ന് കൽപ്പനയുണ്ട്. അതാണ് തിരുവെഴുത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രാപണം, നിറവ്, സ്നാനം, അഭിഷേകം എന്നീ കാര്യങ്ങൾ എന്ത് ചെയ്യണം? അത് വ്യവസ്ഥാപിതമായിട്ട് നാം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് തെറ്റുകളെ തിരുത്തി നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ തിരുവെഴുത്തുകൾ വേർതിരിച്ച് മനസ്സിലാക്കിയാൽ പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനിടയാകും. അങ്ങനെ ബറേശുവിൻ്റെ മേൽ എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ കോപം വെളിപ്പെട്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ദൈവത്തിൻ്റെ കൈ എന്ത് ചെയ്തു? ആ മന്ത്രവാദിയുടെ മേൽ വീണു. നീ ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കുമെന്നും പൗലോസ് പറഞ്ഞു. കുറച്ചു നേരം അതേ അനുഭവപ്പെട്ട ഇരുട്ട് യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി അംഗീകരിക്കാത്തവർ അനുഭവിപ്പാൻ പോകുന്ന ഇരുട്ട് നീണ്ട സോറി നീണ്ട നിത്യതയുടെ ഒരു ഒരു നാന്ദി മാത്രമാണ്. അപ്പോൾ ദൈവം സ്വന്തം പുത്രന്റെ പരമയാഗം മൂലം പരമാവധി ചെലവാക്കിയ ഒരു ഒരുക്കിയ ഇത്ര വലിയ രക്ഷ നിരസിക്കുന്ന ഒരു മനുഷ്യന്റെ ഭാവി എത്രയോ ഭയങ്കരമാണ്. നോക്കുക, കർത്താവിൻ്റെ ഉപദേശത്തിൽ അവൻ വിസ്മയിച്ച് വിശ്വസിച്ചു എന്ന് വായിക്കുന്നു. അപ്പോൾ ഈ ബറേശു എന്ത് ചെയ്തു? അവൻ്റെ അനുഭവത്തിൽ അവൻ പിമ്പനായി. അവൻ്റെ പദവിയിൽ പിമ്പനായ ദേശാധിപതി പുറജാതി ഏ ആ അനുഭവത്തിൽ നിന്ന് മുമ്പനായി. ഇതുപോലെ എത്രയോ മുമ്പന്മാർ പിമ്പന്മാരായി, പിമ്പന്മാർ മുമ്പന്മാരായി തീരും. അങ്ങനെ പൗലോസും കൂട്ടരും അത് കപ്പൽ മാർഗം പാപ്പോസിൽ നിന്നും യാത്ര തിരിച്ച് പെർഗയ്ക്ക് ചെന്നു. അവിടെ വെച്ചാണ് യോഹന്നാൻ മർക്കോസ് അവരെ വിട്ടുപിരിഞ്ഞ് യെരൂശലേമിലേക്ക് മടങ്ങി പോന്നത്. ആ നിലയിൽ അത് അവന് ആ വേലയിൽ നിന്ന് വേർതിരിഞ്ഞ് പോകുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ആ നിലയിൽ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് അവന് എന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നായിരിക്കാം. കാരണം മടങ്ങി പോ പോകുന്നതിൻ്റെ പുറകിൽ ഉള്ള ഉദ്ദേശം എന്താണ്? വേലയോടുള്ള ബന്ധത്തിൽ താല്പര്യമില്ലായ്മ കൊണ്ടല്ല, മറ്റെന്തെങ്കിലും അവൻ്റെതായ ജീവിതത്തിലെ തടസ്സങ്ങൾ ഉണ്ടായി കാണും.
എന്നാൽ അപ്പോസ്തലപ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പഠിക്കുന്നത്, പൗലോസ് പമ്പുല്യയിൽ നിന്ന് തങ്ങളെ വിട്ട് പ്രവൃത്തിക്ക് വരാതെ പോയവനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് യോഗ്യമല്ല എന്ന് നിരൂപിച്ച് മർക്കോസ് എന്ത് ചെയ്തു? അത് ആ കർത്തൃദാസന്മാരെ എന്ത് ചെയ്തു? വിട്ടു എന്ന് വായിക്കുന്നു. അപ്പോൾ ഇവിടെ വിട്ടുപോയത് അത് എന്തെങ്കിലും അവൻ്റെ ജീവിതത്തിൻ്റെ അത് പുറകിൽ എന്തെങ്കിലും ആവശ്യകത കാണുമായിരിക്കും എന്ന് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയും. ഇവിടെ നമുക്ക് ഈ മർക്കോസിനെ കുറിച്ച് വായിക്കുന്ന അവന് ഇവർക്ക് വളരെയധികം ശുശ്രൂഷ ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം അതിനുള്ള ശേഷിയും പ്രാപ്തിയും ആ കാലത്ത് അത് അനേകർക്കുണ്ടായിരുന്നില്ല. ഈ മർക്കോസിന് അത് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാണ്ട് കഴിയും. അങ്ങനെ സുവിശേഷ വേലയുടെ ഉഗ്രതയോ അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യമോ സഹിച്ചു നിൽക്കാൻ ഒരു പക്ഷേ സാധിച്ചില്ലായിരിക്കാം. കാരണം യുവാവായ മർക്കോസ് വീട്ടിലേക്ക് തിരിച്ചു പോയത് അത് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അവൻ നല്ലൊരു തറവാട്ടിൽ ജനിച്ചവനാണ്. ആ കാലത്ത് അത് അടിമകളും മറ്റുള്ളതായ സാധുക്കളായ ആളുകൾക്ക് അതവിടെ അവിടെ വീടുണ്ടായിരുന്നില്ല. നല്ല ഇവന് ഒരു വലിയ വീടുണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ ധാരാളം ആളുകൾ കൂടിയിരുന്ന് പ്രാർത്ഥിച്ച ഒരു മാളികമുറി അത് ഈ മർക്കോസിൻ്റെയാണ് എന്ന് നമ്മൾ വായിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളതായ അതെ ഈ മർക്കോസ് അതെ വേലയുടെ കാഠിന്യവും അതുപോലെ തന്നെ ഉഗ്രതയൊക്കെ സഹിച്ചു നിൽക്കാൻ കഴിയാഞ്ഞപ്പോൾ ഒരുപക്ഷെ വേർതിരിഞ്ഞു പോയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പൗലൂസ് ഈ എന്ത് ചെയ്തു? അത് ഈ നിലയിൽ ബർന്നബാസുമായിട്ട് അതൊരു ഒരു വിഷമ അവസ്ഥയിലായത് നമ്മളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് അവർ തമ്മിൽ ഒരു ഒരു ചെറിയ സ്വരച്ചേർച്ച ഉണ്ടായിട്ട് അത് പൗലൂസ് സീലാസിനെയും കൂട്ടി വേലയ്ക്ക് വേണ്ടി മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ അത് നമുക്ക് ആ കാര്യങ്ങൾ ചിന്തിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ. ഈ രാവിലെ നാം കേട്ടതായ ദൈവജനത്തിനു മുമ്പാകെ ഒരുപക്ഷെ വേലയിൽ വേലയിലായിരിക്കുന്നവരും വേലയെ സഹായിക്കുന്നവരുമായിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എതിർപ്പുകളും പ്രതികൂലങ്ങളും ഉണ്ടാകാം. ഉഗ്രത വേലയുടെ ഉഗ്രതയും കാഠിന്യ നിമിത്തം ഒരുപക്ഷെ തുടർന്ന് പോകാൻ കഴിയാത്ത പലരും ഉണ്ടാകാം. അവരെ കർത്താവ് വിളിച്ചതാണോ ഇല്ലയോ എന്നുള്ളത് അവരാണ് ആ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ ചെയ്യേണ്ടത്. മാത്രമല്ല, വിശ്വാസികളായിരിക്കുന്ന മറ്റു വിശ്വാസികളുടെ മറ്റൊരു ഉത്തരവാദിത്വം, അത് നാം ആയിരിക്കുന്ന വിശ്വാസഗോളത്തിന് അതിന് പാരലായിട്ട് ഒരു മാർഗമുണ്ട്. അതാണ് അത് ഈ യേശു ഉണ്ടെങ്കിൽ വേറെ യേശു ഉണ്ട്, സുവിശേഷം ഉണ്ടെങ്കിൽ വേറൊരു സുവിശേഷം ഉണ്ടെന്ന് ഗലാത്യത്തിൽ വായിക്കുന്നുണ്ട്. അങ്ങനെ പ്രവാചകന്മാരുണ്ടെങ്കിൽ കള്ളപ്രവാചകന്മാരുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളതായ സത്യമുണ്ടെങ്കിൽ അസത്യമുണ്ട്. ഇതിനെല്ലാം മനസ്സിലാക്കി വ്യവസ്ഥാപിതമായി മനസ്സിലാക്കി മുൻപോട്ട് പോകുവാനായിട്ട് ഒരു വിശ്വാസിക്ക് ഇടയായി തീരണം എന്നുള്ള കാര്യവും ഈ രാവിലെ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ തുടർ പഠനം ലഭിക്കും എന്ന് ഞാൻ അത് കരുതുന്നു. ഇന്ന് രാവിലെ ചിന്തിച്ച വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസികൾക്കുള്ള ഉത്തരവാദിത്വം വിശ്വാസികൾ മനസ്സിലാക്കുകയും അത് നമ്മുടെ മുൻപിൽ കൊണ്ടുവരുന്നതായ ഏത് ഏത് ഉപദേശത്തെയും അതുപോലെ കണ്ണുമടച്ച് നമ്മളത് വിശ്വസിക്കുക മാത്രം ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്താൽ ഞാൻ ഓർപ്പിച്ച ആ സ്വർണ്ണ വ്യാപാരിയുടെ കട ഒരു മാസം കൊണ്ടോ രണ്ടു മാസം കൊണ്ടോ അടച്ചു പൂട്ടിയിട്ട് പോകേണ്ടത് വരുന്നത് സ്ഥിതി വരുന്ന പോലെ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് അത് വളരെയധികം അതിന് നിലനിൽപ്പിന് ബാധിക്കും. അതുകൊണ്ട് ഏത് അത് ആളുകളും കൊണ്ടിരുന്നതായ ആ വസ്തുക്കൾ, ചരക്കുകൾ അതുപോലെ മേടിച്ച് നാം കഴിക്കരുത് എന്നുള്ളതാണ് ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോടൊരു പ്രബോധന വാക്യമായിട്ട് ഓർപ്പിക്കുവാനായിട്ടുള്ളത്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് നിലനിൽക്കാൻ കഴിയും. ഇന്ന് സഭ വിട്ടു പോകുന്നതും ഒക്കെ ഓടിപ്പോകുന്നതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്. ഉപദേശം മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടും സത്യം മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടുമാണ്. ആ നിലയിൽ ദുസ്ഥിതി വരാതിരിക്കുവാൻ വിശ്വാസികൾ വളരെ കരുതലോടെ മുൻപോട്ട് പോകാൻ ഇടയാകട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.